നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ കണ്ണുകളും ക്യാപ്റ്റൻ ഋഷഭ് പന്തിലാണ്. നാളത്തെ ഇന്ത്യയുടെ പ്രതീക്ഷ അദ്ദേഹവുമാണ്. ഇന്ത്യ എയും സൗത്ത് ആഫ്രിക്ക എയും തമ്മിലുള്ള ആദ്യത്തെ അൺഒഫീഷ്യൽ ടെസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 ദിവസത്തെ മത്സരങ്ങൾ കഴിഞ്ഞു. ഇനി നാളത്തെ കളി അത് ആര് ജയിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ എക്ക് ജയിക്കാൻ 275 റൺസാണ് വേണ്ടത്. ഒരു ഘട്ടത്തിൽ 3 വിക്കറ്റിന് 32 റൺസ് എന്ന നിലയിൽ നിന്നതാണ്. അവിടെയാണ് നായകൻ ഋഷഭ് Pant ക്രീസിലേക്ക് എത്തിയതും മികച്ച ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം നടത്തിയതും. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ചേസിങ്ങിൽ വൺ മാൻ ഷോയാണ് നമ്മൾ കണ്ടത്. 81 പന്തിൽ നിന്ന് 64 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാൻ നിൽക്കുന്നു. ഇനി ഒരു ദിവസം മാത്രമാണ് ഈ കളിയിൽ ബാക്കിയുള്ളത്. 156 റൺസ് ഇനിയും വിജയിക്കാൻ വേണ്ടി വേണം. 6 വിക്കറ്റുകൾ കയ്യിലുമുണ്ട്. സോ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇന്നത്തെ കളി വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രൂപത്തിലാണ് അവസാനിച്ചത് എന്നത് പറയാതെ വയ്യ. കാരണം 14 വിക്കറ്റുകൾ വീണ ഒരു ദിവസമാണ്. ഇപ്പം ഈ ഒരു മത്സരത്തിൻ്റെ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക എ 309 റൺസാണ് അവരുടെ ആദ്യ ഇന്നിങ്സിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് വേണ്ടി Jordan Hermann 71 runs, Zubair Hamza 66 runs, Rubin Hermann 54 runs, Tiaan van Vuuren 46 runs. അങ്ങനെ മികച്ച ബാറ്റിംഗ് പ്രകടനം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി Tanush Kotian 4 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ എ 234 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യ എക്ക് വേണ്ടി സായ് സുദർശൻ 32 റൺസ് അടിച്ചപ്പോൾ ആയുഷ് മാത്രേ 65 റൺസ് അടിച്ചു. Ayush Badoni 38 റൺസ് അടിച്ചു. ആദ്യ ഇന്നിങ്സിൽ രജത് പട്ടീദാർ 19 റൺസ്, ദേവദത്ത് പടിക്കൽ 6 റൺസ്. അങ്ങനെ പോയപ്പോൾ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് 17 റൺസ് മാത്രമാണ് അടിക്കാൻ പറ്റിയിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ, അതായത് അവരുടെ രണ്ടാമത്തെ ബാറ്റിങ്ങിൽ, സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സിൽ അവർ 119 റൺസിന് 199 റൺസിന് ഓൾ ഔട്ടായി. 199 റൺസിന് ഓൾ ഔട്ട് ആവുമ്പോൾ അവർക്ക് വേണ്ടി ലെസേഗോ സെനാക്കേന 37 റൺസ് അടിച്ചു, സുബൈർ ഹംസ 37 റൺസ് അടിച്ചു. മറ്റാരും വലിയ ഒരു കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യ എക്ക് വേണ്ടി മികച്ച രൂപത്തിൽ ബൗളിംഗ് ഒരിക്കൽ കൂടി Tanush Kotian നടത്തി. അദ്ദേഹം 4 വിക്കറ്റുകൾ വീഴ്ത്തി. Gurnoor Brar 2 വിക്കറ്റ് എടുത്തപ്പോൾ Anshul Kamboj 3 വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ ഇന്ത്യക്ക് ടാർഗറ്റ് 275 റൺസ്. അതിലേക്ക് ബാറ്റ് വീശുമ്പോൾ തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായി. ആയുഷ് മാത്രേ 6 റൺസ്, സായി സുദർശൻ 12 റൺസ്, ദേവദത്ത് പടിക്കൽ 5 റൺസ്. അങ്ങനെ 32-ന് 3 എന്ന നിലയിൽ നിന്നപ്പോഴാണ് രജത് പട്ടിദാറിനോടൊപ്പം ഋഷഭ് Pant ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. പട്ടിദാർ 28 റൺസ് അടിച്ച് ഒടുവിൽ മടങ്ങിപ്പോയി. പക്ഷെ 64 റൺസുമായിട്ട് സ്റ്റിൽ ക്രീസിലുണ്ട് ഋഷഭ് Pant. നാളത്തെ ദിവസം ഇന്ത്യ എക്ക് വിജയിക്കാൻ ഇനിയും വേണം 156 റൺസ്. എല്ലാ കണ്ണുകളും ക്യാപ്റ്റൻ ഋഷഭ് പന്തിലാണ്. ഒരു സെഞ്ചുറിയൊക്കെ കുറിച്ച് ടീമിനെ അദ്ദേഹം വിജയത്തിലേക്ക് എത്തിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.